രേണു അല്ലേ? എന്നാ ഭയങ്കര ആറ്റിറ്റ്യൂഡ്. ഞാൻ ഇന്നലെ നോക്കി വെച്ചിരിക്കുകയാണ്, ഇന്നലെ നോക്കി വെച്ചിരിക്കുകയാണ്. കാര്യം ആ പരിപാടി.
ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ രാവിലെ നമ്മുടെ ഒനിയൻ സാബു, abhilash, നവീൻ ഒരു മൂന്ന് പേര് സംസാരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ abhilash എടുത്തിരുന്ന ഒരു വിഷയമുണ്ട്. നിങ്ങൾ ഇന്നലെ രേണുസുധിയെ കണ്ടോ? അവിടെ ആറ്റിറ്റ്യൂഡ് കണ്ടോ? എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ lalettan എപ്പിസോഡിൽ lalettan രേണുസുധിയുടെ ആ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ടല്ലോ, ഏതാ ആ വോട്ട് തണ്ടൽ വീഡിയോ. അപ്പോൾ abhilash പറയാണ്, അത് കണ്ട സമയം മുതൽ എനിക്ക് അവളോട് ഭയങ്കരമായ കട്ടക്കലിപ്പാണ് തോന്നുന്നത്. പിന്നെ അക്ബറിനെ കുറിച്ച് പറയാണ്, അവൻ എന്തുണ്ടാക്കണാണ്, അവൻ എന്തിനാണ് രേണുസുധിയോട് ക്ഷമ പറയാൻ പോയത്? ഞാനാണെങ്കിൽ ക്ഷമ പറയത്തില്ല. നിങ്ങൾ നോക്കിക്കോ, ഇനി അവളെ എവിടെ കിട്ടിയാലും ഞാൻ വലിച്ചു കീറും. അവിടെ ആറ്റിറ്റ്യൂഡ് എനിക്കങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. ഇന്നലെ ഇതേ അഭിലാഷും ഒനിയൻ സാബുവും കൂടെ കിച്ചണിൽ നിന്ന് രേണുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല അളിയ, അവളൊരു പാവമാണ് എന്ന് പറഞ്ഞ abhilash ഇപ്പോൾ പറയുകയാണ്, അവളുടെ ആറ്റിറ്റ്യൂഡ് കണ്ടോ, അവളെ ഞാൻ വലിച്ചു കീറും. അക്ബർ എന്തിനാണ് മാപ്പ് പറഞ്ഞത്? അവൻ അതിന് മാത്രം വലിയ തെറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഞാൻ മാപ്പ് പറയത്തില്ല. പക്ഷേ abhilash അക്ബർ എന്തുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്? lalettan വീക്കെൻഡ് എപ്പിസോഡിൽ ആ വിഷയം എടുത്ത് സംസാരിക്കുന്നു. അക്ബറിനോട് ശരിയാണോ മോനെ അങ്ങനെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അക്ബറിൻ്റെ മര്യാദയാണ് മാപ്പ് പറഞ്ഞത്. അക്ബർ മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരിക്കലും രേണുസുധിയുടെ മുമ്പിൽ ചെറുതാകുന്നില്ല. പക്ഷേ അക്ബർ അങ്ങനെ മാപ്പ് പറഞ്ഞതുകൊണ്ട് രേണുസുധിക്ക് മുകളിൽ വളർന്നു നിൽക്കുകയാണ് അക്ബർ. അതുകൊണ്ട് തന്നെ അക്ബറിന് ഒറ്റ ദിവസം കൊണ്ട് സപ്പോർട്ടേഴ്സിന്റെ എണ്ണം കൂടി. അപ്പോഴാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു ഗെയിമുമില്ല, ഒരു സ്ട്രാറ്റജിയും ഇല്ലാതെ തേരാപ്പാര നടക്കുന്ന ക്യാമറ സ്പേസ് പോലും കിട്ടാത്ത abhilash പറയുന്നത് അക്ബർ ഒരു ഉണ്ണാക്കനാണെന്ന്. അപ്പോഴെന്തായാലും രേണുസുധിയെ ടാർഗറ്റ് ചെയ്ത് കളിക്കാനുള്ളൊരു പ്ലാനിംഗ് ആണ് abhilash ഇപ്പോൾ കൊണ്ടുവരുന്നത്. കാരണം അഭിലാഷിന് അവിടെ യാതൊരു സ്പേസും ഇല്ല, ഒരു വിഷയത്തിലും ഇടപെടുന്നില്ല. മറ്റു പല കണ്ടസ്റ്റന്റുകളും പല സമയത്തും സ്കോർ ചെയ്യാറുണ്ട്, ക്യാമറ സ്പേസ് കിട്ടാറുണ്ട്. പക്ഷേ അഭിലാഷിനെ കാണാൻ പോലും കിട്ടാറില്ല. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ബ്രേക്കിൽ ഒരു ക്യാമറ സ്പേസ് ഉണ്ടാക്കിയായിരുന്നു. അനീഷുമായിട്ട് ഭയങ്കര വെല്ലുവിളി, തല്ലട കൊല്ലട വാട തല്ലി നോക്കാം തല്ലി തീർക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷുമായിട്ട് ഒരു ഏറ്റുമുട്ടലൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ കുറേ വായ്ത്താളം അടിച്ച് ഒച്ചയും വെച്ച് വെല്ലുവിളി നടത്തി കഴിഞ്ഞാൽ ക്യാമറ സ്പേസും കിട്ടത്തില്ല, സപ്പോർട്ടേഴ്സിനും കിട്ടത്തില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമാണ്, മൈൻഡ് കൊണ്ട് കളിക്കുക. അങ്ങനെ കളിക്കുന്നവരെ ഇവിടെ പിടിച്ചു നിന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.